25,900 രൂപ വരുന്ന തേക്കിന്റെ കട്ടിലാണ് ഫ്രീ. തേക്കിന്റെ കട്ടിലാണ് ഫ്രീ. 25,900 രൂപ വരുന്ന തേക്കിന്റെ കട്ടിൽ ഫ്രീ ആണ്. 12,900-ന്റെ ഒരു 2 ഡോർ വാർഡ്രോബ് തികച്ചും സൗജന്യമാണ്. എടുത്തു പറയേണ്ട ഒരു പ്രോഡക്ട്സ് ആണ് പൊറത്തം ബ്രിക്സ്. ഞാനുള്ളത് AMLOZKC infra വേൾഡിലാണ്. നമ്മുടെ ഷോറൂം വരുന്നത് കരുനാഗപ്പള്ളി പുതിയകാവിലെ തരംഗം തിയേറ്ററിനോട് തൊട്ട് ചേർന്നാണ്. AMLOZKCയുടെ പ്രത്യേകത എന്തെന്നാൽ ഇവിടെ ഒരു ബിൽഡിംഗ് മെറ്റീരിയലിന് ആവശ്യമായ എല്ലാ പ്രോഡക്ട്സും ഇവിടെ ലഭ്യമാണ്. ഇവിടെ ജാഗ്വാറിന്റെ അതിവിശാലമായ ഷോറൂം നമുക്കുണ്ട്. കൂടാതെ സ്റ്റീൽ ആൻഡ് സിമെന്റ്, ടൈൽസിന്റെ നല്ല കളക്ഷൻ ഇവിടെ ലഭ്യമാണ്. എടുത്തു പറയേണ്ട ഒരു പ്രോഡക്ട്സ് ആണ് പൊറത്തം ബ്രിക്സ്. ഈ ബ്രിക്സ് വളരെ സ്ട്രോങ് ആണ്, കൂടാതെ ചൂട് വളരെയധികം കുറയ്ക്കും. ഇനി നമുക്ക് എക്സോട്ടിക് ഫർണിച്ചറിന്റെ ഓഫറുകളിലേക്ക് കടക്കാം. ജൂലൈ 10-ാം തീയതി വരെ സെലക്റ്റഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾക്ക് ഒന്നിനൊന്ന് ഫ്രീയുമായി എക്സോട്ടിക് ഫർണിച്ചർ എത്തിയിരിക്കുകയാണ്. ഇവകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. ഒരത്ഭുതപ്പെടുത്തുന്ന ഓഫർ നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യമായി ഈ കോർണർ സോഫയാണ്. ഇതിന്റെ വില വരുന്നത് 79,900 രൂപയാണ്. ഇതിന്റെ ഓഫർ പ്രൈസ് വരിക 63,900 രൂപയാണ്. ഇതിന്റെ കൂടെ ഒരു തേക്കിന്റെ കട്ടിൽ തികച്ചും ഫ്രീ ആണ്. 25,900 രൂപ വരുന്ന തേക്കിന്റെ കട്ടിലാണ് ഫ്രീ ഉള്ളത്. അടുത്ത ഓഫർ നമുക്ക് നോക്കിയിട്ട് വരാം. ഇതൊരു ലക്ഷറി ഫീലുള്ള കോർണർ സോഫയാണ്. ഇതിനും ഓഫർ ഉണ്ട് അല്ലേ? ഇതിന് കോർണർ സോഫയ്ക്ക് വരുന്നത് 65,900 രൂപയാണ്. ഇതിന് 51,900 രൂപയാണ് ഇതിന്റെ ഓഫർ പ്രൈസ് വരിക. ഇതിന്റെ കൂടെ തികച്ചും സൗജന്യമായിട്ട് അക്വേഷ്യയുടെ ഒരു ക്യൂൻ സൈസ് കോട്ട് കൊടുക്കുകയാണ്. അതിനും 15,900 രൂപ വില വരുന്ന കോട്ടാണ് തരുന്നത്. അടുത്ത ഓഫർ എന്താണ് നമുക്ക് നോക്കാം. ഇതൊരു പ്രീമിയം ടൈപ്പ് കോർണർ സോഫയാണ്. ഇതിന് റേറ്റ് വരിക 89,000 ആണ്. ഓഫർ പ്രൈസ് വരുന്നത് 57,000 ആണ്. ഇതിന്റെ കൂടെ തേക്കിന്റെ കട്ടിലാണ് ഫ്രീ. 25,900 രൂപ വരുന്ന തേക്കിന്റെ കട്ടിൽ ഫ്രീ ആണ്. അടുത്ത ഓഫർ നമുക്ക് നോക്കിയിട്ട് വരാം. നമ്മൾ കണ്ടതെല്ലാം കോർണർ സോഫയാണ്. ഇത് വരുന്നത് 3+2 സോഫയാണ്. 3+2 ആണെങ്കിൽ പോലും ഇതിനകത്ത് നമുക്കൊരു 4 പേർക്കെങ്കിലും ഇരിക്കാൻ സാധിക്കും. ഇതിന്റെ വില വരിക 78,900 രൂപയാണ്. ഓഫർ പ്രൈസ് 64,900 രൂപയേ ഉള്ളൂ. ഇതിന്റെ കൂടെ അക്വേഷ്യയുടെ കോട്ട് ഇതിന്റെ കൂടെ ഫ്രീ ആണ്. 15,900 രൂപ വരുന്ന അക്വേഷ്യയുടെ കോട്ട് ഫ്രീ ആണ്. അടുത്തതായിട്ട് വരിക 3 സീറ്റർ സോഫയാണ്. ഇതിന് വരുന്നത് 19,900 രൂപയാണ്. ഇതിന്റെ ഓഫർ പ്രൈസ് വരിക 16,900 രൂപയാണ്. ഇതിന്റെ കൂടെ 3,900 രൂപ വരുന്ന ടീപ്പോ തികച്ചും ഫ്രീ ആണ്. അപ്പൊ ഇതിനകത്ത് ഞാൻ ഇവിടെ നിന്ന് മനസ്സിലാക്കുന്നത് ഒരുപാട് ഡിസൈൻസ് ഇതിനകത്തുണ്ട്, ഒരുപാട് കളേഴ്സും ഉണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജൂലൈ 10-ാം തീയതിക്ക് മുമ്പായിട്ട് തന്നെ ഓർഡർ ചെയ്ത് ഇത് ബുക്ക് ചെയ്ത് വെക്കാവുന്നതാണ്.
അടുത്തായിട്ട് വരിക ഒരു വാർഡ്രോബിന്റെ ഓഫറാണ്. ഒരു 3 ഡോർ വാർഡ്രോബാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 19,900 ആണ്. ഇതിന്റെ ഓഫർ പ്രൈസ് വരിക 17,500 ആണ്. ഇതിന്റെ കൂടെ 12,900-ന്റെ ഒരു 2 ഡോർ വാർഡ്രോബ് തികച്ചും സൗജന്യമാണ്. ഈ ഓഫർ ജൂലൈ 10-ാം തീയതി വരെയാണ്. നിങ്ങൾക്ക് ഈ ഓഫറിനായി ഒന്നുകിൽ AMLOZKC- infra വേൾഡിലെ എക്സോട്ടിക് ഫർണിച്ചറിലേക്ക് ഡയറക്റ്റ് വരിക, അതുമല്ലെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.